നമ്മുടെ നാട്ടിലൊക്കെ ഉളുഹിയ്യത്ത് അറുക്കുന്നതിൽ വളരെ താല്പര്യമുള്ളവരാണ് എല്ലാവരും. എന്നാൽ ഉളുഹിയ്യത്ത് അറുത്തുകൊണ്ട് കുറ്റം വാങ്ങുന്ന കുറേ ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും, പല കാര്യങ്ങൾ കൊണ്ടും. എന്ന് പറഞ്ഞാൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ നിർദ്ദേശിച്ചതുപോലെ അറുക്കാതെ ആരെങ്കിലുമൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടോ ഞാനൊരെണ്ണത്തിന് അറുത്തുക്കണു അല്ലെങ്കിൽ ഞാൻ ഷെയറിൽ കൂടിക്കണു എന്നൊക്കെ പറഞ്ഞ് അത് വ്യക്തമാക്കാനോ മറ്റോ ഒക്കെ കൂടിക്കൊണ്ട്, അല്ലെങ്കിൽ കൂടിയില്ലെങ്കിൽ മറ്റൊരും കരുതുക എന്നൊക്കെ കരുതി കൂടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് കൂലി കിട്ടുന്നതിലേറെ കുറ്റമാണ് യഥാർത്ഥത്തിൽ കിട്ടാൻ പോവുക. അതുപോലെ തന്നെ അറുക്കുന്ന സമയത്ത് ഒരുപാട് പരാക്രമങ്ങൾ ആ മൃഗത്തിൻ്റെ മേൽ എടുക്കുന്നത് കാണാൻ സാധിക്കും. കെട്ടിക്കൂട്ടി ഇട്ടിട്ട് ഒരുപാട് സമയം നിർത്തി അറക്കാതെ എല്ലാറ്റിനും ഒരുമിച്ച് കെട്ടി കൂട്ടി നിർത്തി എല്ലാവരും ഇത് കണ്ട് ആസ്വദിച്ച് നിൽക്കണ മാതിരി നിൽക്കണത് കാണാൻ സാധിക്കും. അതൊക്കെ വളരെയധികം തെറ്റാണ്. മൃഗങ്ങളാണെങ്കിലും കൊല്ലുകയാണെങ്കിൽ വേഗത്തിൽ കൊല്ലുകയും, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൃഗമാണെങ്കിലും ജീവിയാണെങ്കിലും കൊല്ലുകയാണെങ്കിൽ വേഗത്തിൽ കൊല്ലാനും അറക്കുകയാണെങ്കിൽ വേഗത്തിൽ അറക്കാനുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചാണ്. അതിലൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇവിടെ സൗദി അറേബ്യയിൽ നിന്ന് ഒരു പണ്ഡിതൻ ഒരു 5-8 വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ സന്ദർശനത്തിന് വന്നു. കോട്ടക്കൽ ഒരു ഹോസ്പിറ്റലിലേക്ക് അസുഖമായിട്ട് ചികിത്സിക്കാൻ വേണ്ടി വന്ന ഒരാൾ. അയാൾ ഇവിടുത്തെ ഒരു ഉളുഹിയ്യത്ത് ഒരുപാട് ബലിമൃഗം അറുക്കുന്ന ഒരു സ്ഥലത്ത് പോയി അത് കാണാൻ, അയാളുടേതും ഒന്നുണ്ടായിരുന്നു. അപ്പോൾ അറുക്കാൻ വേണ്ടി അത് കാണാൻ വേണ്ടി ആ സ്ഥലത്ത് പോയി. അപ്പോൾ അവിടുത്തെ കൗതുകകരമായ എന്നാൽ വളരെയധികം വേദനിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ അദ്ദേഹം ഒരു ലേഖനമായിട്ട് വിദേശങ്ങളിലൊക്കെ പ്രസിദ്ധീകരിച്ച ഒരു വീക്കിലിയിൽ കൊടുത്തിരുന്നു, ഒരു അറബി വാരികയിൽ കൊടുത്തിരുന്നു. അതിലെന്താണ് അയാൾ പറഞ്ഞതറിയോ? കേരളത്തിലുള്ള ആൾക്കാർ അറക്കണ ഇതിൻ്റെ ഒരു ഉദാഹരണം പറയാണ്. അതായത് മൃഗത്തെ ഇങ്ങനെ കടത്തും, എന്നിട്ട് എല്ലാവരും അള്ളാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് തക്ബീർ അങ്ങനെ ചൊല്ലിക്കൊണ്ട് കുറേ നേരം എന്നിട്ട് 3 പ്രാവശ്യമൊക്കെ ആ തക്ബീർ മുഴുവൻ ആവർത്തിച്ച് ചൊല്ലിയതിന് ശേഷമാണ് ഓല അറക്കണത്. അതെനിക്ക് കൗതുകകരവും എന്നാൽ വേദനാജനകവുമായി എനിക്ക് തോന്നി എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ പരാമർശിക്കുകയുണ്ടായി.
യഥാർത്ഥത്തിൽ എങ്ങനെയാണ് വേണ്ടത്? ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ആരാണോ അതിൽ ഓഹരി അല്ലെങ്കിൽ ഒന്നിനെ മുഴുവൻ അറുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അയാളാണ് അതിലേതെങ്കിലും ഒരാൾ കത്തിവെക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാവരും കൂടെ കൂട്ടായി എല്ലീമി നിന്ന് കണ്ട് തെക്കബീർ മുഴക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ നടക്കണ ഒരു സമ്പ്രദായമാണ് ഇത് എന്നുള്ള നിലക്കാണ് സാന്ദർഭികമായി ഇത് സൂചിപ്പിക്കുന്നത്. ഒരിക്കലും അറക്കാൻ വേണ്ടി അറുക്കുകയും കുറ്റം വാങ്ങാൻ വേണ്ടി അറുക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ, പ്രവണത നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല. ഓരോരുത്തർക്കും അന്നാന്നുള്ള ചെലവും മറ്റുമൊക്കെ കഴിച്ച് മിച്ചുണ്ടെങ്കിൽ അറുക്കുന്നത് നല്ലതാണ്, വളരെ ശ്രേഷ്ഠകരമായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറുക്കാൻ കഴിവുണ്ടായിട്ടും അറുക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം, അറുക്കാൻ കഴിവുണ്ടായിട്ടും അറുക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ലാ യുഖറബന്ന മുസല്ലാന എന്ന് പറയുന്ന പരാമർശമൊക്കെ കാണാൻ സാധിക്കും. ചില ആളുകളത് ദുർബലമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ മുസല്ലയിലേക്ക് പോലും അവർ സമീപിക്കരുത് എന്ന് പോലും പറഞ്ഞതായി കാണാൻ സാധിക്കും. അപ്പോൾ അറുക്കാൻ കഴിവുള്ളവരൊക്കെ അറുക്കുകയും ആ അറവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നിബന്ധനകൾ പ്രത്യേകമായി പാലിക്കുകയും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിധിവിലക്കുകൾ യഥാവിധി സൂക്ഷിച്ച് പാലിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ നമ്മളെ നമ്മളെ കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.